ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
മാനവിക മൂല്യങ്ങളിലൂന്നി സാഹോദര്യത്തിന്റെ ഉദാത്ത മാതൃക സൃഷ്ടിച്ച് സമൂഹത്തിലെ അശരണരെ ചേർത്ത് നിർത്തി ജീവകാരുണ്യ രംഗത്ത് വ്യാഴവട്ടക്കാലമായി പ്രവർത്തിക്കുന്ന നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റസിഡൻ്റ്സ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്വയുടെ ഈ വർഷത്തെ വിഷു കൈനീട്ടമായി തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപം ദീർഘകാലമായി ലോട്ടറി വ്യാപാരം നടത്തുന്ന രാവുണ്ണി നമ്പ്യാരത്തിന് വിഷുദിനത്തിൽ ഷോൾ അണിയിച്ച് ആദരിക്കുകയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വിഷു പുടവയും ഭക്ഷ്യധാന്യവും അടങ്ങുന്ന കിറ്റ് കോർവ ദേശീയ സെക്രട്ടറി ക്യാപ്റ്റൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ കൈമാറി. ചടങ്ങിൽ നെറ്റ്വ പ്രസിഡന്റ് എം.പി. സുരേഷ് അധ്യക്ഷത വഹിച്ചു. കോർവ ജില്ലാ പ്രസിഡന്റ് കെ.കെ. അബ്ദുറസാഖ് ഹാജി, സെക്രട്ടറി കെ.പി. നസീബ് മാസ്റ്റർ, വി.പി. ഗോപാലൻ, മുഹമ്മദ് റോഷൻ ട്രിനിറ്റി എന്നിവർ നേതൃത്വം നൽകി.
കാൽ നൂറ്റാണ്ട് കാലമായിട്ട് നമ്മൾ തൃക്കണ്ടിയൂരിൽ രാവുണ്ണി നമ്പ്യാരത്ത് എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യന്, നമ്മൾ തൃപ്പനങ്കോടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മദേശമെങ്കിലും വിവാഹം കഴിച്ചതിന് ശേഷം 44 വർഷത്തോളമായി അദ്ദേഹം ഇവിടെ നമ്മൾ തൃക്കണ്ടിയൂരുമായി ബന്ധപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത കൂടിയുണ്ട്. നമ്മളെ തിരൂരിലെ പ്രമുഖനായിട്ടുള്ള ദിനേശ് തിരൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അളിയനും കൂടിയാണ്. പത്രപ്രവർത്തകനും സാഹിത്യകാരനും എഴുത്തുകാരനുമായിട്ടുള്ള തന്നെ ദിനേശ് തിരൂരിൻ്റെ അളിയനും കൂടിയായിട്ടുള്ള നമ്മളെ പിന്നെ രാവുണ്ണി നമ്പ്യാരത്തിനെ ഞങ്ങൾ ചെറിയ ഒരു ഈ വിഷു ദിനത്തിലെ ഒരു വിഷുക്കൈ നീട്ടം എന്ന നിലയിൽ ഞങ്ങളാൽ കഴിയുന്ന ചെറിയ ഒരു സന്തോഷം, സ്നേഹ ഉപഹാരം ഞങ്ങൾ അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ് ഷാൾ അണിയിച്ചുകൊണ്ട്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് നമ്മളെ കോർവയുടെ നാഷണൽ പ്രസിഡന്റും ആയിട്ടുള്ള ഉള്ളാട്ടിൽ രവിയേട്ടൻ സാറാണ്. അദ്ദേഹം ഇവിടെ സംസാരിക്കും. അതുപോലെ തന്നെ നമ്മളെ നെറ്റ്വയുടെ പ്രസിഡന്റ് സുരേഷ് ബാബു സാറ്, സെക്രട്ടറി നസീബ് മാഷ്, ഞങ്ങളെ രക്ഷാധികാരി നമ്മളെ ഗോപാലേട്ടൻ, റോഷൻ എന്നിവരൊക്കെ നമ്മളതിൽ പങ്കെടുക്കും. ഏതായാലും ഈ മുഹൂർത്തത്തിൽ, ഈ ധന്യ മുഹൂർത്തത്തിൽ എല്ലാവർക്കും വിഷുദിന ആശംസകൾ നേർന്നുകൊണ്ട്, എല്ലാ മലയാളികൾക്കും വിഷുദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ജയ് ഹിന്ദ്.
ഇന്ന് വിഷു ദിനത്തിൽ നേറ്റുവ റെസിഡൻസ് അസോസിയേഷൻ്റെ വകയായിട്ട് ഒരു വിഷുക്കൈനീട്ടം കൊടുക്കുകയാണ്. കാൽ നൂറ്റാണ്ടായിട്ട് നമ്മുടെ ഇവിടെ ലോട്ടറി കട നടത്തുന്ന ശ്രീ രാവുണ്ണി നമ്പ്യാർ, അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ നേറ്റുവയെ എത്ര ആശംസിച്ചാലും മതിയാവില്ല. എല്ലാ ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഇങ്ങനെ നല്ല കാര്യങ്ങളിലെല്ലാം നേറ്റുവ വളരെയധികം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻഷ്യൽ വെൽഫെയർ അസോസിയേഷൻ്റെ നാഷണൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഇത് നമ്മുടെ മലപ്പുറം ജില്ലയ്ക്കും വളരെയധികം ഒരു നല്ല കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ജയ് ഹിന്ദ്.
ഏരിയയിലെ 25 വർഷമായി നമ്മുടെ ലോട്ടറി കച്ചവടവുമായി മുന്നോട്ട് പോകുന്ന രാവുണ്ണി നമ്പ്യാരത്തിന് വിഷു കൈനീട്ടം നൽകുന്നതിന് നെറ്റ്വ അസോസിയേഷന് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. രാവുണ്ണിയേട്ടനും കുടുംബത്തിനും നല്ല ഒരു വിഷു ദിനം ആശംസിച്ചുകൊണ്ട് നെറ്റ്വ.
ഈ വിഷുദിനത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് ലോട്ടറി കച്ചവടം ചെയ്യുന്ന നമ്മുടെ ഏട്ടൻക്ക് നമുക്ക് ഒരു സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞു. അതിലുപരിയായിട്ട് ഇത്ര പ്രായം ഇത്ര അധികമായിട്ടും അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ ഒരു കച്ചവടം നടത്തി വെറുതെ വീട്ടിൽ കിടക്കാതെ ഒരുപാട് പിന്നെ കഴിയുന്ന രീതിയിൽ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹത്തിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
ഈ വിഷു ദിനത്തിൽ എനിക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന നെറ്റ്വർക്കിന് എൻ്റെ വക നന്ദി രേഖപ്പെടുത്തുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.